Eighth standard social science SCERT chapter രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമരരീതിയിൽ നിന്ന് വ്യത്യസ്തമായി ചിലർ രഹസ്യ വിപ്ലവ സംഘടനകൾ രൂപീകരിച്ച് സായുധ സമരത്തിന്റെ മാർഗം അവലംബിച്ചു. പാശ്ചാത്യ സാമ്രാജ്യത്തെ ഹിംസയിലൂടെ മാത്രമേ അമർച്ച ചെയ്യാൻ കഴിയൂ എന്നവർ വിശ്വസിച്ചു. വിപ്ലവ സംഘടനകളാണ് Anushilan Samiti, Bharat Mata Association, Yugantar Party, Ghadar Party. Anushilan Samiti Sachindranath Sanyal, Aurobindo Ghosh എന്നിവർ നേതൃത്വം നൽകി. ഭാരത് മാതാ അസോസിയേഷന് നീലകണ്ഠ ബ്രഹ്മചാരി, വാഞ്ചി അയ്യർ, നീലകണ്ഠ ബ്രഹ്മചാരി, വാഞ്ചി അയ്യർ, അജിത് സിംഗ് എന്നിവർ നേതൃത്വം നൽകി. യുഗാന്തർ പാർട്ടി റാഷ് ബിഹാരി ബോസ്, ഖുദിറാം ബോസ് എന്നിവർ നേതൃത്വം നൽകി. ഗദ്ദർ പാർട്ടി ലാലാ ഹർദയാൽ നേതൃത്വം നൽകി. കൂടുതൽ SCERT വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. Thank.